പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇക്കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഒരുപക്ഷെ കഴിഞ്ഞ കുറെ നാളുകളിൽ ഉണ്ടായിട്ടില്ലാത്തത്ര വലിയ ഞെട്ടലിലൂടെയും മനോവ്യഥയിലൂടെയുമാണ് കേരളത്തിലെ ജനങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ അതിൽ തെല്ലും അത്ഭുതമുണ്ടാവില്ല. ഇതുപോലെ തന്നെ ജനങ്ങൾ മനോവ്യഥ അനുഭവിച്ച അവസരങ്ങൾ ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ടില്ല എന്നല്ല. ഉദാഹരണത്തിന് രണ്ടായിരത്തി പന്ത്രണ്ടിൽ നടന്ന ടി ടി പി ചന്ദ്രശേഖരൻ വധം തെല്ലൊന്നുമല്ല കേരളത്തിലെ ജനങ്ങൾ ഞെട്ടിച്ചത്. അതിനുശേഷം പല സംഭവങ്ങളും ഉണ്ടായി. സുഹൃത്തുക്കളെ, ഇപ്പോൾ കേരളത്തിലെ ജനങ്ങളെ ആകെ ഞെട്ടിച്ചിരിക്കുന്ന സംഭവം എന്താ? ഒരു ചെറുപ്പക്കാരൻ, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകൻ, ഒരു പൂജാരിയോ മറ്റോ ആയിരുന്നു എന്നാണ് പറയുന്നത്. അയാളെ ഒരു കാരണവുമില്ലാതെ പോലീസ് പിടിച്ച് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടു. ഒരു കാരണവുമില്ലാതെ അവിടെ ചെന്നെന്തോ മറ്റേ അയാളുടെ കൂടെയുള്ള രണ്ട് മൂന്ന് പേരോട് പോലീസ് എന്തോ മോശമായി പെരുമാറിയപ്പോൾ എന്താണ് ഇങ്ങനെ കാണിക്കുന്നത് കണ്ട് ചോദിക്കുക. അയാളെ പിടിച്ച് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയാണ്. സുഹൃത്തുക്കളെ, പിന്നെ പോലീസ് സ്റ്റേഷൻ നടന്നതെന്താ? ഏതാണ്ട് അരമണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന അതിഭീകരമായിട്ടുള്ള മർദ്ദനം. എന്തിന്? എന്തിനായിരുന്നു ആ മർദ്ദനം? എന്തെങ്കിലും കുറ്റം ചെയ്തിട്ടാണോ? ഇനി കുറ്റം ചെയ്താൽ തന്നെ മർദ്ദിക്കാൻ ഭരണഘടന അനുവദിക്കുന്നുണ്ടോ? ഏറ്റവും വലിയ കുറ്റം ചെയ്ത അജ്മൽ കസബ് ഭീകര ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് എത്രയോ പേരുടെ മരണത്തിന് കാരണമായിട്ടുള്ള ആളാണ് അജ്മൽ കസബ്. അജ്മൽ കസബിനെ ഇന്ത്യയിൽ തല്ലിക്കൊല്ലുകയാണോ സുഹൃത്തുക്കളെ ചെയ്തത്? തല്ലിക്കൊല്ലുകയാണോ ചെയ്തത്? ഇന്ത്യയിലെ നിയമത്തിന്റെ നിയമവ്യവസ്ഥയ്ക്കകത്ത് നിന്ന് അയാൾക്കും വാദിക്കാൻ ഒരു അഭിഭാഷകനെ വെച്ചുകൊടുത്ത് ആ വാദങ്ങളെല്ലാം തിരിച്ചും മറിച്ചും കേട്ട് അയാൾ കുറ്റക്കാരനാണെന്ന് അയാളെ കണ്ടെത്തി അയാളെ തൂക്കിലേറ്റുകയല്ലേ ഇന്ത്യൻ നിയമവ്യവസ്ഥ ചെയ്തത്? അപ്പൊ നൂറുകണക്കിന് ആളുകളെ കൊല്ലാൻ കൂട്ടുനിന്ന ആളുകൾക്ക് പോലും അവരെ തല്ലിക്കൊല്ലുകയല്ല നമ്മൾ ചെയ്യുന്നത്. അവരെ നിയമവ്യവസ്ഥയ്ക്കനുസൃതമായി അവർക്ക് അർഹിക്കുന്ന ശിക്ഷ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ എന്താ സംഭവിച്ചിരിക്കുന്നത്? ഇവിടെ ഒരു ചെറുപ്പക്കാരൻ, പാവപ്പെട്ട ഒരു ചെറുപ്പക്കാരൻ, അയാളെ നരാധമന്മാരായിട്ടുള്ള പോലീസുകാർ പിടിച്ച് കൊണ്ടുപോകണം. ആരാണ് പോലീസുകാർ? അവരെ അവരുടെ ചുമതല എന്താ? കേരളത്തിലെ ജനങ്ങളുടെ ക്രമസമാധാന ചുമതല കൈവശമുള്ള പോലീസുകാരന്മാര്, എന്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല, പേരൊക്കെ ഒരുപാട് അറിഞ്ഞു കഴിഞ്ഞു. ഒരു കാരണവുമില്ലാതെ ഒരു ചെറുപ്പക്കാരനെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് അരമണിക്കൂർ അതിഭീകരമായി മർദ്ദിക്കുകയാണ് സുഹൃത്തുക്കളെ, അതിഭീകരമായി മർദ്ദിക്കുകയാണ്. ആ മർദ്ദിച്ചതിന്റെ ദൃശ്യങ്ങൾ കണ്ട് ഞെട്ടിയിരിക്കുകയാണ് ജനങ്ങൾ. ആ ഞെട്ടൽ ഇപ്പോഴും ജനങ്ങൾക്ക് മാറിയിട്ടില്ല. അത്രയ്ക്ക് ദാരുണമാണ് ആ ആ ആ ദൃശ്യങ്ങൾ, അത്രയ്ക്ക് ഭീകരമാണ്, അത്രയ്ക്ക് തീക്ഷ്ണമാണ് ആ ദൃശ്യങ്ങൾ. ആ ചെറുക്കൻ്റെ പിന്നെ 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 ചെവിക്കല്ലടിച്ച് പൊട്ടിച്ചു കളഞ്ഞു. ചെവി കേൾക്കാൻ വയ്യ, ഒരു ചെവി ആ ചെറുക്കന് കേൾക്കാൻ വയ്യ. അതിദാരുണമായിട്ട് പിന്നെ ക്രമസമാധാനം പാലിക്കേണ്ട പോലീസുകാർ ആ ചെറുക്കനെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ കേരളത്തിലെ കോടിക്കണക്കിന് ആളുകൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
സുഹൃത്തുക്കളെ, ഇത് ഇതിന് ഇതിന് എന്തെങ്കിലും ന്യായീകരണം പറയാൻ ആർക്കെങ്കിലും കഴിഞ്ഞിട്ടുണ്ടോ? ഇതിനെ ന്യായീകരിക്കാൻ ആർക്കെങ്കിലും കഴിഞ്ഞിട്ടുണ്ടോ? എന്ത് വൃത്തികേടും എന്ത് തെറ്റ് കാണിച്ചാലും അതിന് ന്യായീകരണവുമായി വരുന്നവരാണ് സി പി എംകാർ. അവർക്ക് ഈ ഈ ഈ മർദ്ദനത്തെ ന്യായീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ല. ഒരു ന്യായീകരണവും അവർക്ക് പിന്നെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടില്ല. അവർ പോലും സ്തംഭിച്ചിരിക്കുകയാണ്. ന്യായീകരണ തൊഴിലാളികൾ പോലും സ്തംഭിച്ചിരിക്കുകയാണ് ഒരു ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരനെ പോലീസുകാർ അതിഭീകരമായി മർദ്ദിക്കുന്നത് കണ്ടിട്ട്. സുഹൃത്തുക്കളെ, ഇങ്ങനെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ വരുമ്പോൾ ഭരണകൂടം എന്താ ചെയ്യേണ്ടത്? ഇങ്ങനെ ഇങ്ങനെ പിന്നെ പിന്നെ മർദ്ദിക്കുന്ന ദൃശ്യം വരുമ്പോൾ ഭരണകൂടം എന്താ ചെയ്യേണ്ടത്? സി പി എംകാർ സാമ്രാജ്യത്വം എന്ന് പറഞ്ഞ അമേരിക്ക, അമേരിക്കയിൽ ഏതാണ്ട് ഒരു വർഷത്തിന് മുമ്പ് ഒരു കറുത്ത വർഗ്ഗക്കാരനെ ഒരു പോലീസുകാരൻ ക്രൂരമായി മർദ്ദിച്ചൊരു സംഭവം ഉണ്ടായില്ല? പേര് ഞാൻ ഞാൻ ഓർക്കുന്നില്ല. ഒരു പോലീസുകാരൻ ക്രൂരമായ ഒരു പാവപ്പെട്ട ഒരു കറുത്ത വർഗ്ഗക്കാരനെ മർദ്ദിക്കുന്നത് വലിയ വിഷയമായതിനെ തുടർന്ന് അന്ന് അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ജോ ബൈഡൻ ഈ മർദ്ദനം ഏറ്റുവാങ്ങിയിട്ടുള്ള ഇരയുടെ മാതാവിനെ പിന്നെ വൈറ്റ് ഹൗസിലേക്ക് വിളിച്ച് ആ ആ സ്ത്രീയോട് മാപ്പിരക്കുകയായിരുന്നു സുഹൃത്തുക്കളെ ജോ ബൈഡൻ ചെയ്തത്. ലോകം അടക്കി വാഴുന്നു എന്ന് നമ്മൾ പറയുന്നവരാണ് അമേരിക്ക. ആ അമേരിക്കയുടെ പ്രസിഡന്റായിട്ടുള്ള ജോ ബൈഡൻ ആ പോലീസുകാരൻ മർദ്ദിച്ച ആ ഇരയുടെ അമ്മയോട് നിരുപാധികം മാപ്പ് പറഞ്ഞതാണ് നമ്മൾ കണ്ടത്. എന്നാൽ കേരളത്തിൽ എന്താ സംഭവിച്ചിരിക്കുന്നത്? ഇത്ര ക്രൂരമായിട്ടുള്ള, ഇത്ര നീചമായിട്ടുള്ള, ഇത്ര നിഷ്ഠൂരമായിട്ടുള്ള മർദ്ദനം നടന്ന് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ആഭ്യന്തര വകുപ്പ് കൈയാളുന്ന കേരളത്തിലെ മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയൻ എന്ന് പറഞ്ഞ മനുഷ്യൻ കമാന്നൊരക്ഷരം മിണ്ടിയിട്ടുണ്ടോ സുഹൃത്തുക്കളെ? നാലാം തീയതി നടന്നതാണിത്, ഇന്ന് എട്ടാം തീയതിയായി. അയാൾ മിണ്ടിയിട്ടുണ്ടോ? അയാൾ നട്ടലുള്ള ആളാണെന്നെങ്കിൽ ഈ പോലീസുകാരെ മിനിറ്റിൽ പിരിച്ചുവിടുകയല്ലായിരുന്നു ചെയ്യേണ്ടത്. പിന്നീട് എന്താ സംഭവിക്കുന്നത് പിന്നീട് നോക്കാമായിരുന്നു. അയാൾ ഈ നിമിഷം വരെ അയാൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ സുഹൃത്തുക്കളെ? അയാൾ പറയില്ല. കാരണം എന്താണെന്നറിയോ? അയാൾ മനുഷ്യനല്ല, അയാൾ ഒരു കാട്ടാളനാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കുക. കാട്ടാളന്മാർക്ക് പോലും ഒരുപക്ഷെ ഇതിനേക്കാൾ നല്ല മനസ്സുണ്ടാവും എന്ന് ചിലപ്പോൾ നമുക്ക് തോന്നി. പക്ഷേ അയാൾ മനുഷ്യനല്ല. സുഹൃത്തുക്കളെ, ഈ സംഭവം നാലാം തീയതിയാണ് നടന്നത്, ഇന്ന് എട്ടായി. മർദ്ദനം, ക്രൂരമായി മർദ്ദനമേറ്റിട്ടുള്ള ആളാണ് പിണറായി വിജയൻ, ഓർക്കണം. അടിയന്തരാവസ്ഥ കാലത്ത് ക്രൂരമായ പോലീസ് മർദ്ദനത്തിന് വിധേയമായിട്ടുള്ള പിണറായി വിജയൻ ചോരയിൽ കുതിർന്ന ഷർട്ടുമായി നിയമസഭയിൽ വന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കേൾക്ക് കേട്ടിട്ടുള്ളതാണ്. അന്ന് പിണറായി വിജയനെ പോലീസ് മർദ്ദിക്കുമ്പോൾ അന്ന് മർദ്ദനത്തിന് മർദ്ദനത്തിന് അനുവാദം നൽകുന്ന അടിയന്തരാവസ്ഥ രാജ്യത്ത് നിലനിൽക്കുമ്പോഴാണ് പിണറായി വിജയൻ അന്ന് മർദ്ദനമേറ്റത് എന്ന് പറഞ്ഞാൽ അതിനെ ന്യായീകരിക്കുകയല്ല. അന്ന് നമ്മുടെ മൗലികാവകാശങ്ങൾ പോലും സസ്പെൻഡ് ചെയ്യപ്പെട്ടിരുന്ന അടിയന്തരാവസ്ഥ കാലത്താണ് പിണറായി വിജയൻ അന്ന് ആ മർദ്ദനമേറ്റത്. എന്നാൽ ഇപ്പോഴോ, ഇപ്പൊ അടിയന്തരാവസ്ഥയുണ്ടോ നമ്മുടെ രാജ്യത്ത്? എന്ന് പറഞ്ഞാൽ അടിയന്തരാവസ്ഥയുടെ കാലത്ത് എല്ലാവരും അടിക്കാന്നല്ല.
ഇന്ന് ഭരണഘടനാപരമായി രാജ്യത്ത് ഭരണം നിലനിൽക്കുമ്പോൾ ഒരു കാരണവുമില്ലാതെ, ഫോർ ഇംഗ്ലീഷിൽ പറഞ്ഞാൽ നോ റൈം ഓൺ റീസൺ, ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരനെ ഏതാണ്ട് അരമണിക്കൂറിലധികം അതിക്രൂരമായി മർദ്ദിച്ചതിൻ്റെ ദൃശ്യങ്ങൾ പുറത്തു വന്ന് ഏതാണ്ട് നാലഞ്ച് ദിവസം കഴിഞ്ഞിട്ടും കേരളത്തിലെ മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയൻ കാമാന്നൊരക്ഷരം മിണ്ടുന്നില്ല എന്ന് പറയുമ്പോൾ അയാൾ കാട്ടാളൻ എന്ന് പറഞ്ഞാൽ പോലും പോരാ എന്നാണ് എനിക്ക് പറയാൻ. അത്രയ്ക്ക് വൃത്തികെട്ട, അത്രയ്ക്ക് നീചമായ, അത്രയ്ക്ക് അധമമായ ഒരു മനസ്സിന് ഉടമയാണ് കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. അയാൾ മൗനം പാലിക്കുകയാണ്. അയാളല്ലേ ഇതിൻ്റെ ഉത്തരവാദി? അയാളുടെ സ്ഥാനത്ത് വേറെ ആരെങ്കിലും ആണ് ഇരുന്നതെങ്കിൽ അവർ രാജിവെച്ച് പോകേണ്ടി വന്നില്ല. പക്ഷേ ഇവിടെ കാൽ കാശിന് കൊള്ളാത്തൊരു പ്രതിപക്ഷമായതുകൊണ്ട് അതിവിടെ നടക്കുന്നില്ല. പക്ഷെ എന്തെങ്കിലും ഒരു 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 കാരുണ്യത്തിൻ്റെ ഒരു കണികയെങ്കിലും അയാളുടെ മനസ്സിലുണ്ടായിരുന്നെങ്കിൽ അയാൾ പിന്നെ ആ പോലീസുകാരെ പിരിച്ചുവിടുകയും അവരോട് മാപ്പ് പറയുകയും ചെയ്യില്ലായിരുന്നു. പക്ഷെ പിണറായി വിജയനിൽ നിന്ന് നമുക്കത് പ്രതീക്ഷിക്കാൻ പറ്റുമോ? നസ്രത്തിൽ നിന്ന് നന്മ പ്രതീക്ഷിക്കാൻ കഴിയുമോ എന്ന് പറഞ്ഞ പോലെ പിണറായി വിജയനിൽ നമുക്കത് പ്രതീക്ഷിക്കാൻ കഴിയുമോ സുഹൃത്തുക്കളെ? ഒരിക്കലുമില്ല. അത്രയ്ക്ക് വലിയൊരു ക്രൂരനും നീചനും നിഷ്ഠൂരനുമാണ് പിണറായി വിജയൻ. രണ്ടായിരത്തി പന്ത്രണ്ടിൽ അയാൾ സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുമ്പോൾ ടി പി ചന്ദ്രശേഖരനെ കൊന്നത് ഒറ്റ കുത്തിനല്ല, അൻപത്തിയൊന്ന് വെട്ടാണ് ടി പി ചന്ദ്രശേഖരന്റെ മുഖത്തേക്ക് വെട്ടിയത്. അന്ന് പിണറായി വിജയനായിരുന്നു മുഖ്യമന്ത്രി, അല്ല പാർട്ടി സംസ്ഥാന സെക്രട്ടറി. അങ്ങനെ അൻപത്തൊന്ന് വെട്ടി വെട്ടി ടി പി ചന്ദ്രശേഖരനെ കൊന്ന് പിന്നെ കൊലവിളി നടത്തിയിട്ട് ടി പി ചന്ദ്രശേഖരൻ മരിച്ചപ്പോൾ ഈ കാട്ടാള മനസ്സുള്ള, ഈ നീച മനസ്സുള്ള, ഈ അധമ മനസ്സുള്ള ഈ മനുഷ്യൻ പറഞ്ഞെന്താണെന്നറിയാവോ? കുലംകുത്തി കുലംകുത്തി തന്നെ എന്ന്. മനുഷ്യനാണോ ഇയാൾ? ആണോ? അമ്പത്തൊന്ന് വെട്ടി വെട്ടി ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ കൊന്നിട്ട് അതിനെതിരെ ജനങ്ങൾ മനോവ്യഥയിൽ പെട്ടുഴലുമ്പോൾ ആ മരിച്ചുപോയവൻ കുലംകുത്തിയാണെന്ന് പറഞ്ഞ നീചനും നിഷ്ഠൂരനുമല്ലേ ഇയാള്? ആ കേസിൽ പിന്നെ കുറ്റവാളിയായി ജയിലിൽ കിടക്കുന്ന പി കെ കുഞ്ഞനന്തനെ ജയിലിൽ പോയി കണ്ട് സല്യൂട്ടടിച്ചവനല്ലേ ഇയാൾ? അല്ലേ? അയാളല്ലേ പിണറായി വിജയൻ? ഒരു പിന്നെ കേരളത്തിലെ ഏറ്റവും ജനകീയനായിട്ടുള്ള എൻ കെ പ്രേമചന്ദ്രനെ പരനാറി എന്ന് വിളിച്ച അയാളല്ലേ ഇയാൾ? പരനാറി എന്ന് വിളിച്ചു. അത് ശരിയാണോ എന്ന് ചോദിച്ചപ്പോൾ ഞാനതിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് പറഞ്ഞ ആളല്ലേ ഇയാൾ? മനുഷ്യനാണോ ഇയാൾ? ഒരു ഒരു ക്രിസ്ത്യൻ മതമേലധ്യക്ഷനെ നികൃഷ്ട ജീവി എന്നല്ലേ ഇയാൾ വിളിച്ചത്? നികൃഷ്ട ജീവി. ആലോചിച്ച് നോക്കുക നിങ്ങൾ, എത്ര ക്രൂരനാണ് ഇയാൾ. ഇയാളെ മനുഷ്യവർഗത്തിൽ നമുക്ക് പെടുത്താൻ കഴിയുമോ സുഹൃത്തുക്കളെ? ഇയാൾ നവകേരള സദസ്സ് എന്ന് പറഞ്ഞ് കേരളത്തിൽ കെട്ടിയെഴുന്നള്ളി നടന്നപ്പോൾ മൂന്നാല് പാവപ്പെട്ട യൂത്ത് കോൺഗ്രസ്സുകാർ അവിടെ അതിനു മുമ്പിൽ മുദ്രാവാക്യം വിളിക്കാൻ വന്നപ്പോഴത്തേക്കും ഇയാളുടെ കാട്ടാളന്മാരായിട്ടുള്ള ഇയാളുടെ ഡിവൈഎഫ്ഐക്കാർ ചെടിച്ചട്ടി കൊണ്ട് തലയടിച്ച് പൊട്ടിച്ച് തലയോട്ടി പൊട്ടിച്ചപ്പോൾ ജീവകാരുണ്യ പ്രവർത്തനമാണെന്ന് പറഞ്ഞവനെ മനുഷ്യനായി നമുക്ക് കാണാൻ കഴിയുമോ സുഹൃത്തുക്കളെ? മനുഷ്യനാണോ ഇയാൾ? ഇയാൾക്ക് എങ്ങനെ മനുഷ്യനാണെന്ന് പറയാൻ പറ്റും?
അതുകൊണ്ട് നമ്മൾ ഈ പറഞ്ഞതുപോലെ ഏഹ്, നാണം കെട്ടവരാണ് മലയാളികൾ. കാരണം ഇത്രയും വലിയൊരു അധമനെ, ഇത്രയും വലിയൊരു നീചനെ, ഇത്തരം ഇത്തരം വലിയൊരു നിഷ്ഠൂരനെ, ഇത്തരം വലിയൊരു കാട്ടാളനെ മുഖ്യമന്ത്രിയായി താങ്ങി നടക്കേണ്ട ഒരു ഗതികേടിലാണ് മലയാളി ഉള്ളത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. എന്തെങ്കിലും എവിടെയെങ്കിലും ഒരു ഔൺസെങ്കിലും ലജ്ജ, ഉളുപ്പ് ഇയാളുടെ ശരീരത്തിൽ ഉണ്ടായിരുന്നെങ്കിൽ ഇയാൾ ആ പോലീസുകാരെ പിരിച്ചുവിടുകയും അവ- അവർക്ക് വേണ്ടി സമൂഹത്തോട് മാപ്പ് പറയുകയും ചെയ്യുമായിരുന്നു. ലോകത്തെ അടക്കി ഭരിക്കുന്ന അമേരിക്കയുടെ പ്രസിഡന്റായിട്ടുള്ള ജോ ബൈഡൻ പോലും ചെയ്ത ആ ഒരു മര്യാദ കാണിക്കാൻ കമ്മ്യൂണിസ്റ്റുകാരനാണ് പോലും ഇയാൾ. അതാണ് ഏറ്റവും വലിയ ഗതികേട്. ഇയാൾ കമ്മ്യൂണിസ്റ്റുകാരനാണ്. സാഹോദര്യം പറയുന്ന, തുല്യത പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവാണ് പിണറായി വിജയൻ. ആ പിണറായി വിജയൻ അധികാരത്തിലിരിക്കുമ്പോഴാണ് ഒരു പാവപ്പെട്ടവനെ ക്രമസമാധാന ചുമതല വ- വ- വഹിക്കുന്ന പോലീസ് കൊണ്ടുപോയി ഇത്രയും നിഷ്ഠൂരവും നീചവുമായി മർദ്ദിച്ചത്. ഇയാളുടെ പോലീസ്, ഇയാളല്ലേ ആഭ്യന്തരമന്ത്രി, ഇയാൾക്കൊരു ഉത്തരവ് പോരെ അവരെ എല്ലാവരും പിരിച്ചുവിടാൻ? ബാക്കി കാര്യങ്ങൾ ഞാൻ പിന്നെ നോക്കിക്കോളാം. ആ ചെറുപ്പക്കാരനോട് മാപ്പ് പറഞ്ഞിരുന്നെങ്കിൽ ഇയാളുടെ ഏർ, ഏർ, നില എവിടെ ഏർ, വരുമായിരുന്നു? പക്ഷേ ഇയാൾക്കത് ചെയ്യാൻ കഴിയില്ല. കാരണം മനുഷ്യവർഗത്തിൽപ്പെട്ട ആളല്ല ഇയാൾ. കാരുണ്യം ഇയാൾ തൊട്ട് തീണ്ടിയിട്ടില്ല. ഇയാളൊരു ക്രൂരനും നീചനും നിഷ്ഠൂരനുമാണ്. അതുകൊണ്ട് പിണറായി വിജയനിൽ നിന്ന് നമ്മൾ നന്മ പ്രതീക്ഷിച്ചാൽ നമ്മൾ മണ്ടന്മാരും പൊട്ടന്മാരുമാകും എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. നസ്രയത്തിൽ നിന്ന് നന്മ പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല. പക്ഷേ നമ്മളുടെ ഒരു അവസ്ഥ ഇതാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. നമുക്കിവിടെ ഒരു പ്രതിപക്ഷമില്ല. ആ പ്രതിപക്ഷം ഇവിടുത്തെ ഇവിടെ ഭരണകൂടത്തിന് ഓശാന പാടുന്നതാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ലൊരു ഭരണകൂടം ഉണ്ടായിരുന്നുവെങ്കിൽ ഈ നീചനായിട്ടുള്ള, ഈ കാട്ടാളനായിട്ടുള്ള മനുഷ്യൻ അധികാരത്തിൽ നിന്ന് തലകുമ്പിട്ട് ഇറങ്ങിപ്പോകുമായിരുന്നു. പക്ഷേ ഇവിടെ ഭരണകൂടത്തിന് ഓശാന പാടുന്ന ഒരു പ്രതിപക്ഷമാണ് ഇവിടെ ഉള്ളത് എന്നുള്ളത് കൊണ്ട് ഇയാൾ ഇതുപോലുള്ള വൃത്തികേടുകൾക്ക് ഇനിയും കാർമ്മികത്വം വഹിക്കും. അത് നമ്മൾ കാണേണ്ടി വരും. അത് നമ്മുടെ ഏറ്റവും വലിയ ഗതികേടാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. പിണറായി വിജയൻ എന്ന് പറഞ്ഞ കാട്ടാളനെ നമ്മൾ ഇനി ഒരു വർഷവും കൂടി താങ്ങാൻ, ഈ നീചനെ, അധമനെ, അയാളെ താങ്ങാൻ നമുക്ക് താങ്ങുക മാത്രമേ നിവൃത്തിയുള്ളൂ എന്നാണ് ഈ അവസരത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.